സാർ, അടുത്തൊരു ചോദ്യം വരുന്നത്, സ്നേഹത്തെ സാർ എങ്ങനെ നിർവചിക്കും?
സുഹൃത്തുക്കളെ, സ്നേഹം എല്ലാ ജീവജാലങ്ങളുടെയും ജന്മസിദ്ധമായ ഒരു കഴിവാണ്. സ്നേഹം അത് മനസ്സിൻ്റെ ഉള്ളറകളിൽ നിന്ന് ബഹിർഗമിക്കുന്ന ഒരവസ്ഥാവിശേഷമാണ്. അത് എവിടേക്കാണ്, ആർക്കിലോ ആരിലൊക്കെയാണ് അത് എത്തിച്ചേരുക എന്നുള്ളത് പല തലങ്ങളിലും പല സ്ഥലങ്ങളിലും പല രീതിയിൽ അവതരിപ്പിക്കപ്പെടാൻ സാധിക്കുന്ന ഒന്നാണ് ഈ സ്നേഹം. ഏത് ജീവിയും തൻ്റെ കുഞ്ഞിനെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ് ശരി. അത് ആണ് ആ കുഞ്ഞ് പ്രസവിച്ചുകൊണ്ട് മുല കൂട്ടുന്നു, ആ ജീവി മുല കൂട്ടുന്നു, നോക്കുന്നു, ശ്രദ്ധിക്കുന്നു, രക്ഷിക്കുന്നു. തൻ്റെ കുഞ്ഞ് പൊൻകുഞ്ഞ് എന്നുള്ള നിലക്ക് അതിനെ കാണുന്നു. അതൊരു സ്നേഹമാണ്, അമ്മയും കുഞ്ഞുമായുള്ള സ്നേഹം. തൻ്റെ വിഭാഗത്തിന്, തൻ്റെ ഗ്രൂപ്പിനൊട്ടാകെ ഒരു സ്നേഹമുണ്ട്. ഒരു ജാതി വിഭാഗത്തിൽപ്പെട്ട മൃഗങ്ങളാണെങ്കിലും ജീവജാലങ്ങളാണെങ്കിലും അവരൊന്നായിട്ട് പരസ്പരം ഒരു സ്നേഹത്തോടു കൂടി, കൂട്ടത്തോടു കൂടി കാട്ടിൽ ജീവിക്കുന്ന ആനകൾ പോലും അവരുടേതായ ഗ്രൂപ്പിലുള്ള സ്നേഹം നമുക്ക് കാണാൻ കഴിയും. എല്ലാ ജീവജാലങ്ങളിലും നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ ഈ പരസ്പരം സ്നേഹം കൈമാറിക്കൊണ്ടുള്ള ജീവിതത്തെ നമ്മൾ കാണാൻ കഴിയും. മനുഷ്യരും അങ്ങനെ തന്നെ. അതിലേറ്റവും പ്രകടമായി ശാസ്ത്രീയപരമായി ഉപയോഗിക്കുക, കുറച്ച് പഠിച്ചുപയോഗിക്കേണ്ട രംഗം മനുഷ്യരിലാണ്. എന്നാൽ സ്നേഹം എന്ന് പറയുന്ന ഒന്ന് വളരെ ആസ്വാദകരമാണ്, ആഹ്ലാദകരമാണ്, ആനന്ദകരമാണ്, അനുഭൂതി ഉളവാക്കുന്നതാണ്, നിരാശ ഉളവാക്കുന്നതാണ്, ജീവിതം നശിപ്പിക്കാൻ ഉതകുന്നതാണ്, നാശത്തിലേക്ക് വഴി തെളിയിക്കുന്നതാണ്, എല്ലാ വൈരുദ്ധ്യങ്ങളെയും എടുത്തു ഉദ്ധരിക്കാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്നതാണ്, ജീവൻ തന്നെ നശിപ്പിക്കാനും സഹായിക്കുന്നതാണ്. നാഴികൾ താണ്ടി താൻ സ്നേഹിക്കുന്ന ആ വ്യക്തിയെ കാണാൻ പോയി വഴിയിൽ വെച്ച് മരണത്തെ വരിക്കുന്നതും സന്തോഷകരമായൊരു കാര്യമാക്കി മാറ്റാൻ കഴിയുന്നവരുടെ കഥയും ചുരുക്കമല്ല. എന്ത് ത്യാഗവും സഹിച്ചുകൊണ്ട് താൻ സ്നേഹിക്കുന്ന സംഗതി നേടിയെടുക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നവരുടെയും കഥകൾ ചെറുതല്ല. അതുകൊണ്ട് സ്നേഹമെന്ന ഒറ്റ പദം ഒരിക്കലും തന്നെ സ്നേഹമാണ് അഖിലസാരമൊഴിയിൽ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് തന്നെയാണ് നമ്മൾ എത്തിപ്പെടേണ്ടത്. പക്ഷെ സ്നേഹത്തിൻ്റെ മാധുര്യം, ആ സ്നേഹത്തിൻ്റെ മാധുര്യം ആസ്വദിക്കാൻ കഴിയുന്നവർ വളരെ ചുരുക്കമായിരിക്കും. സ്നേഹം നടന്നു സ്നേഹിച്ച് നടക്കുന്ന കാലഘട്ടത്തിലുണ്ടാകുന്ന മാധുര്യം ഏതൊന്നിനെ സ്നേഹിച്ച് നേടിയെടുത്തോ അതിന് ശേഷം അത് ലഭിച്ചു കൊള്ളണമെന്നില്ല, വഴിയിൽ വെച്ച് നഷ്ടപ്പെടുക. പ്രതീക്ഷയോടുകൂടി സ്നേഹിച്ച് നേടിയെടുത്ത പലതും വാസ്തവത്തിൽ ആസ്വദിക്കാൻ തുടങ്ങുമ്പോൾ മോശമായി കാണുകയും തള്ളിക്കളയുകയും ചെയ്യുന്ന അവസ്ഥാവിശേഷം ചിലപ്പോൾ ഉണ്ടായി തരും. സ്നേഹത്തിനങ്ങനെ വികൃത രൂപങ്ങളുണ്ട്. സ്നേഹിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ കാലത്തും സ്നേഹം നിലനിർത്തിക്കൊണ്ടാൻ സാധിച്ചു കൊള്ളണമെന്നൊന്നുമില്ല. നല്ല വാസനയുള്ളൊരു ഒരു മാമ്പഴം മധുരമുണ്ടാവും എന്നുള്ള നിലയിൽ നമ്മൾ ഭക്ഷിക്കാനെടുക്കുകയും അത് ഭക്ഷിക്കാൻ വേണ്ടി മുറിച്ച് വായിൽ വെച്ച് തുടങ്ങുമ്പോൾ അത് ഉദ്ദേശിച്ച വാസനക്കനുസരിച്ചുള്ള മധുരമോ സുഖമോ കിട്ടാതിരിക്കുമ്പോൾ നമ്മൾ ആ മാങ്ങ വലിച്ചെറിയാൻ ശ്രമിക്കുന്ന പോലെ ചിലപ്പോഴീ സ്നേഹങ്ങളെ ആസ്വദിക്കാൻ തുടങ്ങുന്ന സമയങ്ങളിൽ തന്നെ വലിച്ചെറിയാൻ ശ്രമിക്കുന്നവരുണ്ട്. സ്നേഹിച്ചുകൊണ്ട് തന്നെയാണ് വിവാഹിതരായത്. വളരെ സ്ഥാനമാനങ്ങൾ അലങ്കരിച്ച് വലിയ സിനിമാ നടിയും കലാകാരന്മാരും കലാകാരികളും ഒക്കെ ആൾക്കാർ തന്നെ നമ്മളെ മുന്നിലുണ്ട്. സ്നേഹിച്ച് സ്നേഹിച്ച് അങ്ങ് അങ്ങോളം എത്തിച്ചു. ജനങ്ങളുടെ മുമ്പിൽ വളരെ സ്നേഹത്തോടു കൂടി ജീവിതം കാഴ്ചവെച്ചവരാണ്. പക്ഷേ ഇന്ന് അവരെ എല്ലാവരെയും ആശ്ചര്യപ്പെടുത്തിക്കൊണ്ട് വേർപിരിഞ്ഞിരിക്കുന്നു എന്ന് വാർത്തയെ നമ്മൾ വായിക്കാനാണ് വരുന്നു. അപ്പം സ്നേഹത്തിന് ബഹുമുഖങ്ങളുണ്ട് എന്നർത്ഥം. സ്നേഹം മധുരമാണ്, സ്നേഹം കയ്പേറിയതാണ്, സ്നേഹം മൂർച്ചയുള്ളതാണ്, സ്നേഹം അപകടകരമാണ്, സ്നേഹം വിജയപ്രദമാണ്. എല്ലാ വികാരങ്ങളുടെയും സമ്മിശ്രമാണ് സ്നേഹമെന്ന അതാത് ഘട്ടങ്ങളിൽ അതാത് സ്ഥലങ്ങളിൽ അത് ഉപയോഗിക്കുന്നതിന് അനുസരിച്ചിരിക്കും അതിൻ്റെ റിയാക്ഷൻ, അതിൻ്റെ ഫലം എന്ന് മനസ്സിലാക്കാനാണ് മനഃശാസ്ത്രപരമായി ഏറ്റവും രസകരമായിട്ടുള്ള കഥ. സ്നേഹത്തിന് നിരാശ കൊണ്ട് പിന്നെ ജീവിതത്തിൽ ഒരിക്കലും അങ്ങനെ ആ സ്നേഹം നഷ്ടപ്പെട്ടതിന് ശേഷം മറ്റൊരു സ്നേഹത്തെപ്പറ്റി ചിന്തിക്കാനിടവരാതെ വിവാഹിതരാവാതെ കാലം കഴിച്ചു കൂട്ടി മരണപ്പെട്ടവരുടെ കഥ വലിയ വലിയ സാഹിത്യകാരന്മാരെ പേരെടുത്ത് പറയുന്നില്ലേ നിങ്ങൾക്കറിയാം. രാഷ്ട്രീയ രംഗത്ത് വിലസിക്കുന്ന പല വിലസിക്കുന്ന പലരുടെയും കഥയും മറ്റൊന്നല്ല, അങ്ങനെ തനിക്ക് യോജിച്ച ഒരാളെ ഞാൻ കാണുകയും ഇഷ്ടപ്പെടുകയും ചെയ്തു, പക്ഷേ അവരെ എനിക്ക് കല്യാണം കഴിക്കാൻ കഴിഞ്ഞില്ല, അവരെ മറ്റൊരാൾ കല്യാണം കഴിച്ചു പോയി, അതല്ലെങ്കിൽ അവർ മരണപ്പെട്ടു പോയി, അതുമല്ലെങ്കിൽ അത് നേടിയെടുക്കാൻ പറ്റുന്ന സാഹചര്യം എനിക്കുണ്ടായില്ല. അങ്ങനെ നിരാശയിൽ പിന്നെ ഇനിയും ആ വിവാഹം എന്ന് പറയുന്ന ഒന്നിനെപ്പറ്റി തന്നെ ചിന്തിക്കാൻ ഒരുമ്പെടാതെ അവരുടെ ആ വികാരങ്ങൾ മറ്റു പലതിലേക്കും ഒഴുക്കി അവിടെ ഭയങ്കരമായ കേമന്മാരാവാനുള്ള കഠിനാധ്വാനം ചെയ്യുന്ന ചില മനുഷ്യരെയും നമുക്ക് കാണാൻ സാധിക്കും. വലിയ ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന ആൾക്കാരുടെ അവരുടെ ആത്മകഥകളിൽ അവർ പറയുന്നത്, ആ സ്നേഹം മുഴുവൻ ഞാൻ വറ്റിച്ചു കളഞ്ഞു, അതിനുശേഷം ഞാൻ മറ്റൊരു സ്നേഹത്തെ ഞാൻ വളർത്തിയെടുത്തു, അതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ പലതും നേടിയെടുത്തു എന്ന് പറയുന്നവരും ഇവിടെയുണ്ട്. അതിന് അത് ഓരോരുത്തരുടെയും മനോഗതിക്കനുസരിച്ച് ഇതിന് മാറ്റം വരും എന്ന് മനസ്സിലാക്കലാണ്. സ്നേഹത്തെപ്പറ്റി പറഞ്ഞാൽ ഒരിക്കലും ഒടുങ്ങില്ല. അത്രയധികം വിശദീകരണവും വിശകലനവും മനുഷ്യരാശിയുടെ തുടക്കം തൊട്ടേ എല്ലാവരിലും നിലനിൽക്കുകയും വികസിക്കുകയും വളർന്ന് പന്തലിക്കുകയും നശിക്കുകയും കായ്ക്കുകയും പൂക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു വൻ മരം പോലെയാണ് സ്നേഹത്തിൻ്റെ വളർച്ച. അതിനെ തളർച്ചയുമെന്ന് മനസ്സിലാക്കുകയാണ് ഏറ്റവും ഉത്തമമെന്ന് എനിക്ക് തരുണത്തിൽ തോന്നുന്നു. ആരെയും തൃപ്തിപ്പെടുത്താൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല, കുറച്ച് ചിന്തിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു എന്ന് മാത്രം. എല്ലാ മംഗളങ്ങളും നേരുന്നു സ്നേഹത്തോടെ.